Palakkad Nallepilly government U P സ്‌കൂളിൽ ക്രിസ്മസ് ആഘോഷം നടത്തിയതിന്റെ പേരിൽ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ കരോൾ ആഘോഷിച്ച് പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും. ഇന്ന് രാവിലെ ഒൻപതിന് ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂളിന് സമീപത്ത് നിന്ന് മാട്ടുമന്ത ജംഗ്ഷൻ വരെ പ്രതിഷേധ കരോള് നടത്തി. പത്തിന് യൂത്ത് കോൺഗ്രസ് ചിറ്റൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാട്ടുമന്തയിൽ നിന്ന് സ്കൂൾ പരിസരം വരെ കരോളുമായെത്തി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് ക്രിസ്മസ് ആഘോഷത്തിന്റെ പരിപാടികൾ സ്കൂളിൽ നടക്കുന്നതിനിടെ മൂന്നുപേരെത്തി അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്തുകയും അധ്യാപകരെ അസഭ്യം പറയുകയും ചെയ്തത്. പ്രധാന അധ്യാപിക പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് വിശ്വഹിന്ദു പരിഷത്ത് ജില്ലാ സെക്രട്ടറി നല്ലേപ്പിള്ളി വടക്കുംതറ കെ അനിൽകുമാർ, ബജ്രംഗ്ദൾ ജില്ലാ സംയോജക് തെക്കേദേശം കറുത്തേടത്തുകളം വി സുശാസനൻ, വിശ്വ ഹിന്ദു പരിഷത്ത് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് തെക്കുമുറി കെ വേലായുധൻ എന്നിവരെ അറസ്റ്റ് ചെയ്തു. News desk Keralakaumudi.